syromalabar സഭയുടെ ആരാധനക്രമ ഏകീകരണത്തിന്റെ ഭാഗമായി തക്സയിൽ ചില ഭാഷാശുദ്ധി വരുത്തി പരിഷ്കരിച്ചതിന്റെ ഏതാനും നാളുകൾക്ക് മുൻപാണ് ലത്തീൻ സഭയിൽ ലാറ്റിൻ മിസൽ ഭാഷാശുദ്ധി വരുത്തി കൊണ്ട് പരിഷ്കരിച്ചതും വിശുദ്ധ കുർബാനയിൽ ചില ക്രമീകരണങ്ങൾ വരുത്തിയതും. ലത്തീൻ സഭയുടെ എല്ലാ ദേവാലയങ്ങളും അത്തരത്തിലെ ക്രമീകരണങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നടപ്പാക്കി. ലത്തീൻ സഭയിൽ അത്തരമൊരു പരിഷ്കരണം നടപ്പിലാക്കിയത് അച്ചടക്കത്തിന്റെ പര്യായമാണ്. എന്നാൽ syromalabar സഭയിൽ വിശുദ്ധ കുർബാനയുടെ തക്സയിൽ ഭാഷാശുദ്ധി വരുത്തിയതും സഭയിലെ വിശുദ്ധ കുർബാനയുടെ അർപ്പണ രീതി സഭയുടെ പാരമ്പര്യത്തിൽ നിന്നും കോംപ്രമൈസ് ചെയ്തുകൊണ്ട് അമ്പത് is to അമ്പത് ഫോർമുലയിൽ നടപ്പാക്കിയതും ഇന്നും പരിഹരിക്കാൻ പറ്റിയിട്ടില്ല. മാത്രമല്ല, ഏതാണ്ട് അറുപത് വർഷമായി മാധ്യമങ്ങൾ ചർച്ച ചെയ്താണ് ആരാധനാക്രമം തീരുമാനിക്കുന്നതും. ഇത്തരമൊരു അവസ്ഥ syromalabar സഭയുടെ ഗതികേടാണ്. അത്തരം അനാവശ്യ ചർച്ചകളിലേക്കും പ്രവണതകളിലേക്കും കൊണ്ടുപോകുന്ന ആളുകളാകട്ടെ കള്ളത്തരങ്ങൾ പറഞ്ഞ് വിശ്വാസികളെ കബളിപ്പിക്കുകയും ചെയ്യുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സുനഹദോസ് വിരുദ്ധരായ വൈദികർ അഥവാ വിമത വൈദികർ marpappa ചൊല്ലുന്ന കുർബാന എന്ന ന്യായമുയർത്തുമ്പോൾ ലത്തീൻ കത്തോലിക്ക സഭയിലെ വിശുദ്ധ കുർബാനയുടെ ഒരു രീതികളും അവർ ചെയ്യുന്നില്ല. വിശുദ്ധ കുർബാനയുടെ തുടക്കവും ഒടുക്കവും പ്രത്യേക പീഠത്തിൽ നിർവഹിക്കപ്പെടുമ്പോഴും വചന ശുശ്രൂഷയും വചന പാരായണവും മറ്റ് വേറൊരു പീഠത്തിൽ നടത്തുമ്പോൾ മാർപ്പാപ്പയുടെ കുർബാന എന്ന അവകാശവാദം ഉന്നയിക്കുന്നവർ ബലിപീഠത്തിൽ ജനത്തെ നോക്കി എന്തൊക്കെയോ നാടകങ്ങൾ നടത്തുന്നു. പ്രാർത്ഥനകളിലും ഗീതങ്ങളിലും പോലും അവർ പൊതു നിർദ്ദേശത്തെ അവഗണിക്കുമ്പോൾ അവരുടേത് വിശുദ്ധ കുർബാനയല്ലെന്നാണ് യാഥാർത്ഥ്യം. എറണാകുളം സുനഹദോസ് വിരുദ്ധർ മാർപ്പാപ്പയെ ചാരി യഥാർത്ഥത്തിൽ അവരുടെ സഭാവിരുദ്ധതയുടെ അജണ്ടയാണ് അവർ നടത്തുന്നത്. എറണാകുളത്ത് സുനഹദോസ് വിരുദ്ധതയ്ക്ക് നേതൃത്വം നൽകുന്ന സഹോദരങ്ങൾ marpappa അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന എന്താണെന്ന് ആദ്യമേ ഒന്ന് പഠിക്കണം. അതിന്റെ അർപ്പണ രീതികൾ ഒന്ന് കാണണം. കൂടുതൽ ദൂരം ഒന്നും പോകേണ്ട. വല്ലാർപാടം ബസിലിക്കയിലോ സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രൽ ദേവാലയത്തിലോ എന്തിനേറെ എറണാകുളത്ത് നിന്നും കൂടുതൽ ആളുകൾ മാതൃഭക്തി തേടി പോകുന്ന വേളാങ്കണ്ണിയിലെ പള്ളികളിലോ പോയി ശാന്തമായി വിശുദ്ധ കുർബാന ഒന്ന് കാണണം. എറണാകുളത്ത് പൊസിഷനിൽ മാത്രമാണ് നിങ്ങൾ പാരമ്പര്യം ആവശ്യപ്പെടുന്നതെങ്കിൽ ദേവാലയ ഘടനയിൽ നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത എന്നുകൂടി വ്യക്തമാക്കണം. എറണാകുളം അങ്കമാലിയിലെ സാധാരണക്കാരായ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ മാർപ്പാപ്പയുടെ ജനാഭിമുഖം എന്ന് പറയുമ്പോൾ മാർപ്പാപ്പയുടെ വിശുദ്ധ കുർബാന അർപ്പണ രീതിയോട് അല്പമെങ്കിലും നിങ്ങൾ നീതി പുലർത്തണം. വിശ്വാസികളെ കബളിപ്പിക്കുവാൻ പരിശുദ്ധമായ ബലിപീഠത്തെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ സഭ തള്ളിക്കളഞ്ഞ പാരമ്പര്യത്തെ നിങ്ങളെടുത്ത് ചേർത്ത് നിർത്തുവാൻ syromalabar സഭയുടെ കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ വീണ്ടും വീണ്ടും വിശ്വാസികളെ കബളിപ്പിക്കുകയാണ്.